നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയെ സൂക്ഷിക്കണം. പഴയ രാഹുലല്ല ഇപ്പോഴത്തെ രാഹുൽ. രാഹുലിന്റെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഇക്കാര്യങ്ങൾ പറഞ്ഞത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുക എന്നത് മുഖമുദ്രയാക്കി മുന്നോട്ട് പോയ സ്മൃതി ഇറാനിയാണ്. സ്മൃതി ഇറാനി പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു പച്ച പരമാർത്ഥ സത്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഹരിയാനയിൽ നടത്തിയിരിക്കുന്ന നീക്കം. രാജ്യത്തിന് അഭിമാനമായി മാറിയ, രാജ്യത്തെ യുവജനങ്ങളുടെ പ്രതീകമായി മാറിയ രണ്ട് പേരെ അദ്ദേഹം കോൺഗ്രസിൽ എത്തിച്ചിരിക്കുന്നു. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗോട്ടും ബജ്രംഗ് പൂനിയയുമാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ മത്സരിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്തകൾ. ജനനായക് ജനതാ പാർട്ടിയുടെ അമർജിത് ദത്തയ്ക്കെതിരെ ജുലാനയിലാണ് വിനേഷ് ഫോഗോട്ട് മത്സരിക്കുക. പൂനിയ ബദ്ലി സീറ്റിലുമായിരിക്കും മത്സരിക്കുക. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി ഇരുവരെയും കണ്ടിരുന്നു. അതിന് ശേഷമാണ് ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനവും തെരഞ്ഞെടുപ്പ് പോരാട്ടവും സ്ഥിരീകരിക്കപ്പെട്ടത്. കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഇരുവരുടെയും വരവിലൂടെ ലഭിക്കുമെന്ന് ഉറപ്പാണ്. സംസ്ഥാനത്താകെ ആദരിക്കപ്പെടുന്ന താരമാണ് വിനേഷ് ഫോഗോട്ടും ബജ്രംഗ് പൂനിയയും. കർഷക സമരത്തിനടക്കം വിനേഷ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. കർഷകർ നേരത്തെ പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ വലിയ സ്വീകരണമായിരുന്നു വിനേഷ് ഫോഗോട്ടിന് നൽകിയത്. ഇരുവരും മുൻ ഗുസ്തി സംഘടനാ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെയുള്ള പോരാട്ടത്തിലൂടെയാണ് പ്രശസ്തരായത്. ഇരുവരുടെയും പോരാട്ടത്തെ തുടർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷന് BJP ticket നിഷേധിച്ചിരുന്നു. പകരം കൈസർഗഞ്ചിൽ നിന്ന് മകൻ കരൺ ഭൂഷൺ സിംഗ് ആണ് ഈ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചത്. ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനത്തെ എല്ലാ വിഭാഗം വോട്ടർമാരെയും സ്വാധീനിക്കാൻ വിനേഷിന്റെയും പൂനെയുടെയും വരവ് കോൺഗ്രസിനെ സഹായിച്ചേക്കും. 2014 മുതൽ BJP ഭരിക്കുന്ന സംസ്ഥാനമാണിത്. വിനേഷിന് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരുമായി അടുത്ത ബന്ധമാണ് ഉള്ളത്. കർഷക സമരത്തിൽ ഞാൻ കർഷകന്റെ മകളെന്നായിരുന്നു വിനേഷിന്റെ പ്രഖ്യാപനം. എന്തായാലും ഇരുവരെയും പാർട്ടിയിലെത്തിച്ച രാഹുൽ ഗാന്ധിയുടെ നീക്കം ഹരിയാനയിൽ മാത്രമല്ല ഹിന്ദി ഹൃദയഭൂമിയിൽ മുഴുവൻ കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്.